അപ്പോൾ ചൈനയിലെ നാഫങ്താഷ മാർക്കറ്റിലെ ഒരു മാളിലെ മൊബൈൽ ഫോണിന്റെ അത്ഭുതങ്ങൾ കണ്ടിട്ട് വന്നാണ്. ഇതണ്ട നോക്കിയയുടെ വളരെ mini mini micro nano phone എത്രയുള്ളൂ? അതാ ഈ ഒരു വിരൽ, ഇതാണ്ട ഈ ഒരു വിരലിന്റെ അത്രയേ ഉള്ളൂ ഈ ഒരു ഫോണ്. എന്താണ് ഇതൊക്കെ എവിടെ ഒളിപ്പിച്ച് വെക്കുക, ഒരു ഹെഡ്സെറ്റിന്റെ വലിപ്പമുള്ളൂ.
ഇത് അടുത്തത്
പിന്നെ അത് രസമായിട്ടുള്ളൊരു ഫോണാണ്. അതിപ്പോൾ ഒരു കയ്യിന്റെ അത്രയില്ല, വിരൽ ആപ്പിളിന്റെ ഒരു കഷ്ണം മുറിച്ച മാതിരി നല്ല നല്ല രസമുള്ളൊരു ഫോണ്.
കയ്യിന്റെ ഒന്നുമില്ല, ഒരു വിരലിന്റെ അത്ര ഉള്ളതാ. മൂന്ന് വിരലിന്റെ, മൂന്ന്.
ക്യാമറയെല്ലാം എല്ലാം തികഞ്ഞൊരു ഫോണ്. ഇത് ഓൺലി 2G call. എനിക്ക് കുറച്ചുകൂടി വലിപ്പമുള്ളത്. കാലങ്ങൾ മാറിയിട്ടോ, ഫോണുകൾ ഇങ്ങനെയായി.
ഇനി ഇതാ
ഒരു സിം ഇട്ടിട്ട്. പിന്നെ ഇത് കൊക്കക്കോല, കൊക്കക്കോല, കൊക്കക്കോല.
ഇതേപോലെ.
ഇതൊക്കെ ഒരു വിരലിന്റെ വലിപ്പമുള്ളൂ കേട്ടോ. അതുകൊണ്ട് എന്റെ വിരലാണ് ഇരിക്കുന്നത്. ഓക്കെ, സംഭവമാണ് കേട്ടോ.
ഇത് നിങ്ങളെ ഫോണിതാ.
കളർ ഡിസ്പ്ലേ ആണ്, കളർ ഡിസ്പ്ലേ ആണ്.
ഇത് ആപ്പിൾ.
ഇതേതാണ്? പടച്ചോനെ, എന്തിനാ കുറേ മുതല് വളരെ ആപ്പിളിന്റെത്.
150.
Have different color, four color.
ആടാ 150 റിമമ്പി ഇവിടുത്തെ ഇന്ത്യൻ്റെ ഒരു അത് കുറേ 1700 റുപ്യക്ക് അതെ മടക്കണ ആപ്പിൾ ഫോണ്.
Color gold, black, blue.
എന്താ കഥ. ആ പല പല കളറുകളുണ്ട്.
ഇതേതാ കളർ? ഈ ഇത് നല്ലൊരു കളർ പറയും.
നിങ്ങളിഷ്ടമുള്ള കളർ എടുക്കി ഞെട്ടി. അത് സൂപ്പർ. എടുത്തോളി. പിന്നെന്താണ് ഇതിൽ ഡിസ്പ്ലേ ഇല്ലട്ടാ. 1500 റുപ്യക്കൊക്കെ ഇപ്പം അങ്ങനെ ഉണ്ടാവുള്ളൂ, തരുള്ളൂ.
Yeah,
display ഒന്നുമില്ല.
ആ
ഇവിടെ ഫോൺ ചെയ്യാ, ഫോൺ ചെയ്യാ, സാധാ ഫോൺ പോലെ Phone ചെയ്യാ.
this is different, different.
ഡിസ്പ്ലേ ഇല്ല.
Samsung, iPhone different.
ഇതുണ്ടല്ലോ ഇവിടെ ചെറിയ ചെറിയ
Display ഉണ്ടല്ലേ?
കളർ ഒരു black and white colour, black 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 കളറല്ല.
Yeah, have black, have black. Yeah, have black. What color need?
ആ
ആ അത് ശരി, ഇത് കളർ ഡിസ്പ്ലേ ഉണ്ടാവും.
Have, yeah.
Colour display തന്നെയാണ്, കളർ ഡിസ്പ്ലേ തന്നെയാണ്. എന്താ കഥ.
രണ്ട് സിമ്മിടാ.
രണ്ട് സിം, ഓ രണ്ട് സിമ്മുള്ള ഫോണ്. എന്നെടുത്തോളി. അതാണ് മക്കളെ ചൈനേന്റെ പ്രത്യേകത. ഇനി ഇതാ ഇഷ്ടം പോലെ കുഞ്ഞു കുഞ്ഞു ഫോണുകൾ, കുഞ്ഞു കുഞ്ഞു. എന്തപ്പോ ഇതൊക്കെ ലാപ്ടോപ്പിന് കുറേ തൊളേ. ആ അത് കേസാണ്. Okay okay okay. ഇതൊന്നും ഫാൻസി ആഭരണങ്ങളല്ല, മൊബൈൽ ഫോണിന്റെ കീ ചെയിനുകൾ അവിടെ ഒട്ടിച്ച് കളിക്കുന്ന കുട്ടിയോളെ കളിക്കണ പോലെ വലിയ ആൾക്കാർ കളിക്കും. ഇതെല്ലാം ഫോൺ ആക്സസറീസാണിപ്പോൾ. പണ്ടായിരുന്നു മറ്റു പലതും, ഇപ്പോൾ ഫോൺ ആക്സസറീസ് ഇങ്ങനെയാണ്. ഫോൺ കെട്ടിയിടുന്നത്, ഫോൺ ലോക്കിടുന്നത്, ഫോണിന്റെ ആഭരണങ്ങൾ, ലേഡീസ് ഉപയോഗിക്കുന്ന ഫോണുമേലൊക്കെ ഇങ്ങനെ ഓരോന്ന് തൂങ്ങും. അതിന്റെ ഒരു ട്രെൻഡാണ് ഇപ്പോൾ ഇവിടെ. എന്ത് ഭംഗിയായിട്ടാണ് ചെയ്തു വെച്ചിരുന്നത്.
അങ്ങനെ ഫോണിനും ആഭരണങ്ങൾ വന്നു. പിന്നെതാ വെള്ളത്തിലിടാൻ പറ്റുമെന്നതിന് തെളിയിക്കുന്ന വാച്ച് ഇതാ വെള്ളത്തിൽ കണ്ട കിടക്കണം. വാട്ടർ പ്രൂഫാണെന്നുള്ളതിൻ്റെ തെളിവ്. പക്ഷെ ഇനിയും താവണം വെള്ളത്തിൽ, അപ്പോഴത് ശരിയാവുള്ളൂ. അങ്ങോട്ടൊക്കെ കുറേ ഉണ്ട്. എന്താ സിഗർ ലൈറ്ററോ? എന്തൊക്കെയാണ് തുടച്ചോണതൊക്കെ? മൊബൈൽ ഫോണിൻ്റെ കമ്പനിയുടെ എന്താ അതൊക്കെ ലൈറ്റുകൾ. സംഭവം നിങ്ങളെ ഹോസ്പിറ്റലിൽ പറ്റും. ഇതെവിടെ നിന്ന് വരുന്നത്? മേലെന്നാണ്. ഇതാ അങ്ങോട്ട് നോക്കൂ, അവിടെയാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ പ്രോഗ്രാം ചെയ്യാം. ഒരു ആപ്പ് ഉണ്ടാവും. നിങ്ങൾക്ക് പോകണമെങ്കിൽ പിന്നെ വലത്തോട്ട് പോകണം, ഇടത്തോട്ട് പോകണം, ആശുപത്രി എവിടെ, എല്ലാ ഇൻഫർമേഷനും എഴുതി കാണിക്കുക. ഡിസ്പ്ലേ നിലത്ത് എഴുതി കാണിക്കുമോ? അപ്പോൾ അതിനനുസരിച്ച് ആരോ മാർക്ക് ഇടാ വേണമെങ്കിൽ ഇത് തിരിയാതിരിക്കാം, ആരോ മാർക്ക് ഒരു ഭാഗത്തേക്കാക്കാം, എങ്ങനെയും പ്രോഗ്രാം ചെയ്യാം. ആ ഒരു സാധനമാണ്. കണ്ടോ, നല്ല ആശയല്ലേ? ആലോചിച്ചോളി. ഫോൺ ഹോൾഡറുകളും അതേപോലെ വയർലെസ് ചാർജറും കൂടി ഒരുമിച്ച്. ഇതൊക്കെ ഫോൺ ഹോൾഡറും വയർലെസ് ചാർജറും കൂടിയാണ്. ചാർജിങ്ങും നടക്കും, ഫോൺ അവിടെ ഇരിക്കും ചെയ്യും. ആ എല്ലാം ഇങ്ങനെ പുറത്തിങ്ങനെ കാണാം.